മുഖ്യമന്ത്രിക്ക് നാലു വയസ്സുകാരന്റെ കത്ത്, പ്രതിഷേധവുമായി നാട്. വെള്ളവും വെളിച്ചവും വഴിയും മനുഷ്യന്റെ ന്യായമായ അവകാശമാണ്. മനഃപൂർവ്വം ഇവ നിഷേധിച്ചാലോ? ഇതുമൂലമുണ്ടാകുന്ന അപകടങ്ങൾക്ക് ഉത്തരവാദി ബന്ധപ്പെട്ടവർ മാത്രമായിരിക്കില്ലേ? ഒടുവിൽ സഹികെട്ട് നാലു വയസ്സുകാരൻ മുഖ്യമന്ത്രിക്ക് തന്നെ കത്തെഴുതി. പിണറായി അപ്പൂപ്പ, ഞങ്ങളുടെ വഴിയൊന്ന് ശരിയാക്കി തരണേ. ആറന്മുള പഞ്ചായത്ത് പതിനൊന്നാം വാർഡ് അറുപതാം നമ്പർ അങ്കണവാടിയിലെ നാലു വയസ്സുകാരൻ യാദവിന്റെ വാക്കുകളിൽ നിറയുന്നത് വിലാപത്തിന്റെ സ്വരമാണ്. ഇവർക്ക് അങ്കണവാടിയിൽ എത്തണമെങ്കിൽ അഞ്ചടിയിലധികം താഴ്ചയുള്ള ഗർത്തം താണ്ടണം. കിണറിന്റെ വക്കത്തെന്ന പോലെ കഷ്ടിച്ചൊരു കാല് വയ്ക്കാൻ കഴിയുന്ന മൺതിട്ട. കാലൊന്നു പിഴച്ചാൽ കുഴിയിൽ. പോഷകാഹാരങ്ങൾ വാങ്ങാനും മറ്റും വരുന്ന ഗർഭിണികളും കുഞ്ഞുങ്ങളുടെ അമ്മമാരുമടക്കം ഇവിടെ വീണിട്ടുണ്ട്. ഇവിടേക്ക് മുൻപ് പാടവരമ്പത്തൂടെയായിരുന്നു വഴി. ഗ്രാമപഞ്ചായത്ത് അംഗം വിൽസി ബാബു പാട ഉടമകളുടെയും പഞ്ചായത്തിന്റെയും സഹായത്തോടെ റോഡ് നിർമ്മിച്ചു. പിന്നെ അങ്കണവാടി മുറ്റത്തെത്താൻ പടികളില്ലാത്തതായിരുന്നു പ്രശ്നം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പദ്ധതിയിൽ മൂന്ന് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ വെച്ചു. കരാറുകാരൻ പണി ചെയ്തില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് സ്പില്ലോവറായി. നീർവിളാകം സ്വദേശി കരാറെടുത്തു. കഴിഞ്ഞ മാർച്ചിൽ എഗ്രിമെന്റ് വെച്ചു. സൈറ്റ് ഏറ്റെടുത്തു. പണി നടന്നില്ല. പണി പൂർത്തിയാക്കേണ്ട മൂന്ന് മാസ കാലാവധിയും കഴിഞ്ഞു. എന്നിട്ടും പണി തുടങ്ങിയിട്ടില്ല.
അവർക്ക് നിരന്തരം ഇവിടെ കയറി വരാൻ പിന്നെ വലിയ രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ വീഴുന്നു, രക്ഷകർത്താക്കൾ വീഴുന്നു. പ്രഗ്നൻ്റായ ഒരമ്മ ഇവിടെ വന്നിട്ട് ആ പുള്ളി ഇവിടെ വീണ് പിന്നെ കാലിന് പരിക്ക് പറ്റുകയൊക്കെ ചെയ്തു. കുഞ്ഞുങ്ങൾ നിരന്തരം വീഴുന്നുണ്ട്. നമ്മുടെ മെമ്പർ പല ആവർത്തി പലരോടും പിന്നെ കൊണ്ടുവന്ന് കാണിച്ച് എല്ലാവരും എഗ്രിമെൻറ്റ് സൈൻ ചെയ്ത് പോകുമല്ലാതെ പിന്നെ ഇങ്ങോട്ട് തിരിഞ്ഞ് നോക്കുന്നില്ല. പിന്നെ പഞ്ചായത്തിലും വന്ന് ചുറ്റുമതിൽ, കിണർ, കുഞ്ഞുങ്ങൾക്കൊരു കുടിവെള്ളമില്ല. പിന്നെ അതിനും മെമ്പർ ഒത്തിരിയും പ്രോത്സാഹിപ്പിച്ചിട്ടും ആരും അത് വന്ന് കണ്ടിട്ട് പോകുമല്ലാതെ ആരും അതിനൊരു മറുപടി കൊടുക്കുന്നില്ല.
കഴിഞ്ഞ ദിവസം ഒരു ഗർഭിണി കുഴിയിൽ വീണതോടെയാണ് യാദവ് മുഖ്യമന്ത്രിയോട് സഹായം തേടി കത്തെഴുതിയത്. ഇവിടെ ലംഘിക്കപ്പെട്ടത് പിഞ്ചോമനകളുടെ അവകാശങ്ങളാണ്.
ഞാൻ രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മാസം ഇവിടെ മെമ്പറായി കയറിയ സമയം മുതൽ അറുപതാം നമ്പർ അംഗൻവാടി ഈ വാടക കെട്ടിടത്തിലായിരുന്നു. ആ കെട്ടിടത്തിൽ നിന്ന് പതിനൊന്നാം വാർഡിലേക്ക് ഇത് സ്വന്തം കെട്ടിടം, പഞ്ചായത്തിൻ്റെ സ്വന്തം കെട്ടിടത്തെ ഷിഫ്റ്റ് ചെയ്യുകയും അംഗൻവാടിയിലേക്ക് കയറാൻ കുഞ്ഞുങ്ങൾക്ക് സ്റ്റെപ്പില്ല. സ്റ്റെപ്പില്ലാത്ത ഒരു അംഗൻവാടി കേരളത്തിലുണ്ടെങ്കിൽ അത് ഈ ഈ അറുപതാം നമ്പർ അംഗൻവാടി. വഴിയില്ലാതെ കുഞ്ഞുങ്ങൾ അംഗൻവാടി വരുന്നത് ഈ ഒരു അംഗൻവാടിയിൽ മാത്രമായിരിക്കും. തൊട്ടടുത്ത വസ്തു ഉടമ അദ്ദേഹത്തിൻ്റെ പറമ്പിലൂടെ വഴി കൊടുത്തത് കൊണ്ടാണ് ഇന്ന് ആ കുഞ്ഞുങ്ങൾ ആ അംഗൻവാടിയിലേക്ക് വരുന്നത്. കൊച്ചു കുഞ്ഞുങ്ങളെ കൊണ്ടുവിടുന്നത് പ്രായമുള്ള മുത്തശ്ശന്മാരും മുത്തശ്ശിമാരുമാണ്. ഇവരൊക്കെ പല പ്രാവശ്യം ഇവിടെ വീണിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ നിരന്തരം ഞാൻ കമ്മിറ്റികളിലും പഞ്ചായത്തിലും പഞ്ചായത്ത് സെക്രട്ടറിയോടും പ്രസിഡൻറ്റിനോടും എ ഇയോടും അവിടെയുള്ള എല്ലാവരോടും പറഞ്ഞിട്ട് യാതൊരു നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം ഇരുപത്തി എട്ടാം തീയതി ഒരു കോൺട്രാക്ടർ ഇതിന് എഗ്രിമെൻറ്റ് വെക്കുകയും അതിൻ്റെ സൈറ്റ് ഹാൻഡ് ഓവർ ചെയ്ത് കൊടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ എന്നാൽ എന്ന് വിളിച്ചാലും നമ്മളെ നമ്മളോട് ഒരു ഡേറ്റ് തരികയാട്ടെ അല്ലെങ്കിൽ മെറ്റീരിയൽസ് കൊണ്ടിറക്കുകയാട്ടെ ഈ പണി തുടങ്ങുന്ന ഒരു കാര്യത്തിലേക്ക് വന്നിട്ടില്ല. അംഗൻവാടിയിൽ നിന്ന് നാല് മീറ്റർ മാറ്റിയാണ് ഇപ്പം അതിൻ്റെ സംരക്ഷണ ഭിത്തി കെട്ടേണ്ടത്. പക്ഷേ ഈ അംഗൻവാടി ഉരുണ്ട് താഴെ വീഴുമെന്നൊക്കെയാണ് പഞ്ചായത്ത് പണിത അല്ലെ സർക്കാർ പണിത ഒരു കെട്ടിടം ഉരുണ്ട് താഴെ വീഴും, അതുകൊണ്ട് വാനമെടുക്കാൻ തൊണ്ണൂറ് സെൻറ്റിമീറ്റർ വാനമെടുക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല എന്ന് പറഞ്ഞാണ് ഈ പണി നടത്താതായിട്ട് നടത്താതിരിക്കുന്നത്. അടിയന്തരമായിട്ട് ഈ കുഞ്ഞുങ്ങൾക്ക് നീതി ലഭിക്കേണ്ടതാണ്.
പഞ്ചായത്തിൽ പണി നടത്തിക്കാൻ കഴിയുന്നില്ലെങ്കിൽ എന്തിനൊരു എൽ എസ് ജി ഡി വിഭാഗം? എന്തിന് എഞ്ചിനീയർ? പഞ്ചായത്തിലെ ഇത്തരം ആവശ്യങ്ങൾക്ക് പരിഹാരം കാണാനാവില്ലെങ്കിൽ എന്തിനാ പ്രസിഡന്റിനെയും സെക്രട്ടറിയും നാട്ടുകാർ ചുമക്കുന്നത്? ഇത്തരം കരാറുകാർക്കെതിരെ എന്ത് നിയമ നടപടി എടുക്കണമെന്ന് ജനങ്ങളാണോ തീരുമാനിക്കേണ്ടത്? അതോ കടുവക്കാട്ട് നഗറിലെ പാവപ്പെട്ട കുടുംബങ്ങളിലെ കുട്ടികൾ പഠിക്കുന്നത് കൊണ്ടുള്ള വിവേചനമാണോ? വാർഡ് മെമ്പർ പ്രതിപക്ഷക്കാരിയായതുകൊണ്ട് അവരുടെ അപേക്ഷ കേൾക്കണ്ടേ? രാഷ്ട്രീയ പക തീർക്കുന്നത് കൊച്ചുകുട്ടികളോടാണോ? ഇതല്പം കൂടുതലല്ലേ? ഏതായാലും യാദവിന്റെ അപേക്ഷ മുഖ്യമന്ത്രി കേൾക്കാതിരിക്കുമോ? രക്ഷകർത്താക്കൾ നീതി തേടി ബാലാവകാശ കമ്മീഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. അവിടെ എങ്ങും നീതി ലഭിച്ചില്ലെങ്കിൽ നേരെ കോടതിയിലേക്കെന്നാണ് നാട്ടുകാർ പറയുന്നത്. News bureau, Kozhencherry.